ഇനി ദിനേശ് ചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ മീശ മാധവനിൽ തുടങ്ങി ഇപ്പോൾ ദാ ബ്രോ ഡാഡിയിൽ വരെ ഇങ്ങനെ ദിനേശ് ചേട്ടൻ മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. ഒരു ആക്ടറായിട്ട് മാത്രമല്ല നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് അല്ലേ? ഇതേപോലെ ഡബ്ബിംഗ് artist ആയിട്ടുണ്ട്, പിന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ ആയിട്ടുണ്ട്, പിന്നെ ആഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ എല്ലാ മേഖലയിലും ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ ദിനേശ് ചേട്ടൻ എവിടെയാണ് ദിനേശ് ചേട്ടൻ ഒരു സാറ്റിസ്ഫാക്ഷൻ പോയിന്റ് കണ്ടുവച്ചിരിക്കുന്നത്?
അല്ല, ഈ സ്വാഭാവികമായിട്ട് ഈ പല മേഖലയിലേക്ക് പോകാൻ കാരണം എന്ന് വെച്ചാൽ അഭിനയമാണ് ബേസിക്കലി വന്നത്, ഉദ്ദേശിച്ച് വന്നത്.
അത് ആഗ്രഹിച്ചാണ് വന്നത്.
അപ്പോൾ അതിനുവേണ്ടി കുറേ ഈ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറേ വർഷം.
ഞങ്ങളുടെ ഡബിങ് അസോസിയേഷനിലെ മെമ്പറാട്ടോ,
അതെ, അത് പറഞ്ഞില്ല,
ആ
ഡബിങ് ആർട്ടിസ്റ്റാ.
ഡബ്ബിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ല അല്ലേ? അത് അപ്പോൾ പക്ഷേ ഡബ്ബിങ് സിനിമാ അഭിനയത്തിന് മുമ്പേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഡബ്ബിങ്ങാണ് ആദ്യം തുടങ്ങുന്നത്.
അത് ശരി.
ഡബ്ബിങ്ങിലൂടെ അപ്പോൾ ബോംബെയിലായിരുന്നു, നാട്ടിലല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഹിന്ദി സീരിയൽസ് എല്ലാം മൊഴിമാറ്റം നടത്തി മലയാളത്തിലേക്ക് വരുന്ന ഡബ്ബിങ്ങും ഈ ടെലിബ്രാൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി മലയാളത്തിലേക്ക് അത് വാങ്ങും.
ആ, മലയാളത്തില്. അതെ അതെ അതെ. ഇത് ഇത്ര രൂപയ്ക്ക് വോ, അത്
അതെ, ലിപ്പ് ഒരു വഴിക്ക് പോകും, നമ്മൾ വേറൊരു വഴിക്ക് പോകും. പക്ഷേ വാവ്, മനോഹരമായിരിക്കുന്നത് നിങ്ങൾക്ക് വാങ്ങിയാൽ 750 രൂപയ്ക്ക്, അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് കറക്റ്റ് ആയിരിക്കും.
ഇതൊക്കെ ഡബ് ചെയ്താണ്, ഡബ്ബിങ്ങിലൂടെയാണ് വരുന്നത്. പക്ഷെ അപ്പോഴും അഭിനയം ഉണ്ടായിരുന്നു, നാടക അഭിനയവും സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
സിനിമയിലേക്ക് എത്തി. സിനിമയിൽ ഉദ്ദേശിച്ച ഒരു സ്പീഡിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ സിനിമയിൽ നിന്ന് പുറത്ത് പോകാനും പറ്റില്ല.
ഓ, അങ്ങനെ
അപ്പോൾ അങ്ങനെ പയ്യെ സൈഡിലൂടെ ഡബ്ബിങ് വീണ്ടും തുടങ്ങി, വേറെ കാര്യങ്ങൾ ചെയ്യാം.
എങ്ങനെ ഇവിടെ വേറെ കാര്യങ്ങൾ ചെയ്ത് കൂടാം.
അങ്ങനെ ഡബ്ബിങ് തുടങ്ങുന്നു. അപ്പോഴും മതിയാവുന്നില്ല. പിന്നെ ഒരു ആഡ് ഫിലിം പരിപാടി തുടങ്ങുന്നു, പിന്നെ കാസ്റ്റിംഗ് തുടങ്ങുന്നത്. എല്ലാം ഈ നമ്മൾ പറയില്ലേ, വലയെന്ന് പോയാലും കുളത്തിൽ നിന്ന് പോരെന്ന് പറഞ്ഞ പോലെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
പോവരുത്. ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടത്ര ഒരു എന്താ പറയുക, ഒരു ഫെയിം അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഡബ്ബിങ് artist അങ്ങനെ ഒരു ഫെയിമിൻ്റെ ആവശ്യമില്ലല്ലോ. അവർ എപ്പോഴും പിന്നണിയിൽ നിന്നാണ് ശബ്ദം കൊടുക്കുന്നത്. ആ ശബ്ദം അധികം തിരിച്ചറിയപ്പെടാതിരിക്കുന്നതായിരുന്നു ആ കാലത്തിൽ നല്ലത്,
അല്ല, എന്നാലും ഒരു കാലഘട്ടത്തിലെ എല്ലാ നായികന്മാർക്കും ഡബ്ബിംഗ് artist എന്ന് പറയുന്ന ഒരാളുടെ സഹായം വേണ്ടിയിരുന്നു.
ഉറപ്പായിട്ടും.
പക്ഷെ അപ്പോഴും അവർക്ക് അതിന്റെ ഒരു
പക്ഷെ അന്ന് ഈ മീഡിയകളൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ.
അങ്ങനെയല്ല, ആക്ച്വലി അവരറിയപ്പെടണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു.
ഉം.
ഡയറക്ടേഴ്സ് ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ക്രെഡിറ്റ് കൊടുക്കില്ല കേട്ടോ, ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്.
ഉം, ഉം. ആഹാ.
ചിലപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, അത് ഞാൻ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി പിടിച്ചു വാങ്ങുന്നതാണിത്.
<laughs> അതെ അതെ.
അംഗീകാരം എന്ന് പറഞ്ഞാൽ പിടിച്ചു വാങ്ങുന്നതാണ്. പക്ഷെ എത്രയോ പേരെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ 100 ദിവസം ഓടിയ ഫങ്ഷൻ കമ്പൽസറി ആയിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവർക്കും മൊമെൻറ്റോ കൊടുക്കുന്നവർ, അപ്പോഴും ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ കൊടുക്കില്ല. കൊടുക്കുകയാണെങ്കിൽ ഹീറോ ഹീറോയിൻ വോയിസ് കൊടുത്ത രണ്ടുപേർക്ക് മാത്രമേ കൊടുക്കൂ.
ഒക്കെ കൊടുക്കും.
രണ്ടുപേർക്ക് മാത്രം.
പക്ഷെ എത്രയോ പേര് ഡബ് ചെയ്തിട്ടുണ്ടാവും.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ഞാൻ താളം തെറ്റിയ താരാട്ട് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ അതിൽ ഞാൻ ഡബ് ചെയ്തത് സത്യകല എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനാണ്. അപ്പോൾ അതിൻ്റെ 100-ാം ദിവസം ആഘോഷം നമ്മളോട് വരാനൊക്കെ ഇൻവൈറ്റ് ചെയ്തു. എനിക്കൊരു 17 വയസ്സൊക്കെ ഉള്ളൂ. അവിടെ പോകുന്നു, എല്ലാവരും ഉള്ളൊരു ഫംഗ്ഷന് പോവുകയാണെന്ന് പറഞ്ഞാൽ മഞ്ഞ കളറിൽ നേവി ബ്ലൂ ബോർഡറുള്ള പട്ട് പാവാടയും മഞ്ഞ കളറിൽ ആ ബോർഡർ വെച്ച ബ്ലൗസും half sari, navy blue half സാരിയൊക്കെ ഇട്ട് തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് പോയത്.
ആ. അയ്യോ.
പക്ഷേ അവിടെ ചെന്ന് എല്ലാവർക്കും കൊടുത്ത് എനിക്ക് തന്നില്ല, എൻ്റെ പേരേ വിളിച്ചില്ല.
ആ.
അപ്പം എനിക്കറിയുന്നുണ്ട്, എനിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ സങ്കടം കൊണ്ട് ഇൻസൾട്ടഡ് ആയ പോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നി.
അതെ, മനസ്സിലായി.
കുറേ കഴിഞ്ഞിട്ട് പേര് വിളിച്ചിട്ട് ക്യാഷാണ് തന്നത്. പക്ഷെ ഞാൻ ആ ക്യാഷ് ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. വീട്ടിൽ വന്ന് കുറേ കരഞ്ഞു. പിറ്റേ ദിവസം ആ സിനിമയുടെ ഡയറക്ടർ കൊച്ചിൻ ഹനീഫ് ആയിരുന്നു.
അതെ.
ഹനീഫ് ക പിറ്റേ ദിവസം വീട്ടിൽ വന്നു, വന്നിട്ട് മൊമെൻറ്റോ എടുത്തുകൊണ്ട് വന്നു.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സ്വകാര്യമായിട്ടല്ല ഇത് വാങ്ങേണ്ടത്, എനിക്ക് പരസ്യമായിട്ട് കിട്ടുന്ന അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു.
അതെ അതെ അതെ.
പറഞ്ഞാൽ വിശ്വസിക്കൂ, 5 കൊല്ലം മുമ്പ് ഭാഗ്യത്തിന് ഇപ്പം ഞാൻ പരിപാടിക്ക് പോയില്ല, പക്ഷേ എനിക്ക് മൊമെൻറ്റോയെ ഇല്ലായിരുന്നു ഈ 5 വർഷം മുമ്പ്.
ആ. ഈ 5 വർഷം മുൻപ് നടന്ന കാര്യം. ഓ.
അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളൊരു പരിപാടി നടത്തിയല്ലോ 100-ാം ദിവസം ആഘോഷം, എന്തായാലും ഡബ് ചെയ്ത് എന്നെ വിളിക്കാത്ത? അത് അയ്യോ സോറി. എന്നിട്ട് പിറ്റേ ദിവസം ഡയറക്ടർ മൊമെൻറ്റോ ആയിട്ട് വീട്ടിൽ വരുന്നു.
<laughs>
അതിപ്പോഴും നടക്കുന്നുണ്ട്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
ഇപ്പഴും നടക്കുന്നു. അതെ.
നമുക്ക് അവാർഡുണ്ട്, ID കാർഡുണ്ട്, ടൈറ്റിലുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന ഹീറോ ഹീറോയിൻ പ്രധാനമായിട്ട് ചേച്ചി ചേട്ടൻ അമ്മ ഇങ്ങനെ ഡബ് ചെയ്യുന്നവരുടെയൊക്കെ പേര് ടൈറ്റിൽ വരും.
ആ അതെ.
പക്ഷേ ഈ ക്രൗഡ് ഡബ് ചെയ്യുന്നവർക്കൊന്നും ഒരിക്കലും അല്ലേ, ഞാൻ കുറേ
അതിനിനി എങ്ങനെ ഒരു മാറ്റം വരുത്താനായിട്ട് കുറെ സമയം എടുക്കുമായിരിക്കും അതൊക്കെ വരാനായിട്ട്.
പക്ഷെ ഇപ്പം ഇതൊരു ഒരു ഒരു അല്ല.
അത് എടുക്കുമൊന്നുമില്ല, വരൂല.
<laughs>